Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം മത്തായി എഴുതിയ സുവിശേഷം നാലാം അധ്യായം അതിൻ്റെ ഇരുപത്തിനാലും ഇരുപത്തിയഞ്ചും വാക്യങ്ങളൊന്ന് വായിക്കട്ടെ. അവൻ്റെ ശ്രുതി സിറിയയിലൊക്കെയും പരന്നു. നാനാവ്യാധികളാലും ബാധകളാലും വലഞ്ഞവർ, ഭൂതഗ്രസ്തർ, ചന്ദ്രരോഗികൾ, പക്ഷപാതക്കാർ, ഇങ്ങനെ സകലവിധ ദീനക്കാരെയും അവൻ്റെ അടുക്കൽ കൊണ്ടുവന്നു. അവനവരെ സൗഖ്യമാക്കി. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഈ ലോക ജീവിതയാത്രയിൽ താൻ ചെയ്തതായ വലിയ പ്രവൃത്തികളെയൊക്കെ ആ ഈ അധ്യായങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ ആ രോഗികളെയും ഭൂതം ബാധിച്ചവരെയും സൗഖ്യമാക്കി അവർക്ക് വിടുതൽ കൊടുക്കുന്ന കർത്താവിൻ്റെ ദയാപൂർണമായ ഒരു ഒരു പ്രവൃത്തിയാണ് ഇവിടെ വിവരിച്ചിരിക്കുന്നത്. കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന ഏത് രോഗികളും കർത്താവിനെ സമീപിച്ചിട്ടുള്ള എല്ലാവരും വിടുതൽ പ്രാപിച്ചിട്ടുണ്ട്. അവനവരെ സൗഖ്യമാക്കുവാൻ മനസ്സുള്ളവനും കഴിവുള്ളവനുമാണ് എന്നുള്ള വസ്തുത ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇതോട് ചേർന്ന് ഒന്ന് ശമൂവേൽ ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ രണ്ടാം വാക്യം നാം വായിക്കുമ്പോഴേ, ഞെരുക്കമുള്ളവർ, കടമുള്ളവർ, സന്തുഷ്ടിയില്ലാത്തവർ എന്നീ വകക്കാരൊക്കെയും ദാവീദിൻ്റെ അടുക്കൽ വന്നുകൂടി. അവൻ അവർക്ക് തലവനായിരുന്നു. ദാവീദിൻ്റെ ആ ജീവിതയാത്രയിൽ താൻ രാജാവായി തിരഞ്ഞെടുക്കപ്പെട്ടതിന് ശേഷം വളരെ പ്രതിസന്ധി ഘട്ടങ്ങളിലൂടെ കടന്നുപോയി. രാജാവായ ശൗല് തന്നെ പകയ്ക്കുകയും തനിക്ക് വിരോധമായി ആലോചന കഴിക്കുകയും ഒക്കെ ചെയ്ത സമയത്ത് ദാവീദ് ആ അദുല്ലാം ഗുഹയിലേക്ക് ഓടിപ്പോയി. അവിടെ ചെന്ന് പാർക്കുമ്പോൾ സംഭവിച്ചതാണ് നാം വായിച്ച വാക്യത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ദേശത്തിലെ ഉന്നതന്മാരും തലവന്മാരും ശ്രേഷ്ഠരുമായവരൊക്കെ ദാവീദിനെ വിട്ടുമാറിയപ്പോൾ കുറേ കടമുള്ളവരും ഞെരുക്കമുള്ളവരും സന്തുഷ്ടിയില്ലാത്തവരുമായ ആൾക്കാർ ദാവീദിൻ്റെ അടുക്കിലേക്ക് വന്നു. അവനവർക്ക് തലവനായി തീർന്നു. അവരുടെ ആവശ്യങ്ങളെ നിവർത്തിച്ചു കൊടുക്കുവാൻ തക്കവണ്ണവും ദൈവം അവൻ്റെ കൈകളെ ബലപ്പെടുത്തി കൊടുത്തു. കർത്താവായ യേശു ക്രിസ്തുവിനൊരു മുൻകുറിയായി ദാവീദും നിലകൊള്ളുന്നു. കർത്താവിൻ്റെ അടുത്തേക്ക് വന്ന എല്ലാ ദരിദ്രരെയും എല്ലാ രോഗികളെയും എല്ലാ സന്തോഷമില്ലാത്തവരെയും കർത്താവ് സൗഖ്യമാക്കി അവർക്ക് വേണ്ടുന്നത് സമൃദ്ധിയായി കൊടുക്കുന്നു. കർത്താവ് പറഞ്ഞല്ലോ, അധ്വാനിക്കുന്നവരും ഭാരം ചുമക്കുന്നവരുമായുള്ളവരെ നിങ്ങളെല്ലാവരും എൻ്റെ അടുക്കൽ വരുവിൻ, എന്നാൽ നിങ്ങൾക്ക് ആശ്വാസം കണ്ടെത്തും, എന്നാൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും. കർത്താവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ മാത്രമല്ല, ഇന്നും കർത്താവ് അങ്ങനെയുള്ളവരെ തൻ്റെ അടുക്കലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ അടുക്കലേക്ക് വരുവിൻ, നിങ്ങളുടെ ആത്മാക്കൾക്ക് ആശ്വാസം കണ്ടെത്തുവാൻ, നിങ്ങളുടെ ഭാരങ്ങൾ നീങ്ങുവാൻ, നിങ്ങളുടെ രോഗങ്ങൾ സൗഖ്യമാകുവാൻ, എല്ലാറ്റിനുമുപരി നിങ്ങളുടെ പാപത്തിൻ്റെ പരിഹാരത്തിനായി കർത്താവിൻ്റെ അടുത്തേക്ക് വരുവാൻ കർത്താവ് സകലരെയും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ്റെ അടുക്കലേക്ക് ചെല്ലുന്നവരാരും നിരാശിതരായി പോവുകയില്ല. അവർക്ക് അവനെപ്പോഴും ആശ്രയമായി കോട്ടയായിരിക്കുമെന്നുള്ള ഉറപ്പും. മാത്രമല്ല, ഇവിടെ പറഞ്ഞു, അവൻ്റെ അടുത്തേക്ക് വന്നവരെ അവൻ സൗഖ്യമാക്കി, അവൻ തൊട്ട് സൗഖ്യമാക്കി, അവൻ വാക്കിനാൽ സൗഖ്യമാക്കി, അവൻ ചിലത് കൽപ്പിച്ച് സൗഖ്യമാക്കി. അവന് കഴിയാത്ത ഒരു സാഹചര്യവും ഒരു സ്ഥാനവും ഒരു വ്യക്തിയുമില്ല. ഓരോരുത്തരും അവൻ്റെ അടുത്തേക്ക് വന്ന് അവൻ്റെ വിടുതൽ പ്രാപിപ്പാൻ മുഖാന്തരമായി തീരട്ടെ. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അതിനായി നമ്മെ ഒരുക്കട്ടെ. God bless you.